ജീവിതത്തിലെ കഷ്ടപ്പെടാതെ ഒന്നും നേടാൻ പറ്റൂല കേട്ടോ. കൈ നനയാതെ ഒരിക്കലും മീൻ പിടിക്കാൻ പറ്റില്ല. ഈ വീഡിയോ ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ് കേട്ടോ. ആ ഒരു കുട്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവസാനം ആ ഒരു കുട്ടി വിജയത്തിൽ എത്തുന്നുണ്ട് കേട്ടോ. അതാണ് പരിശ്രമത്തിന്റെ ഫലം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ചില ആൾക്കാരെ നിങ്ങൾ കണ്ടേക്കണം, അവരിങ്ങനെ ചാരി കസാലയിൽ ഇങ്ങനെ ചാരിയിരിക്കും, എന്നിട്ട് ഇങ്ങനെ കാൽമക്കാലൊക്കെ കയറ്റി വെച്ച് കണ്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്ത് ഇരിക്കണെന്ന് ചോദിച്ചാൽ ഓല് പറയണ എന്താ അറിയോ? താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പൊ ദൈവത്തിന്റെ പാതിക്ക് വേണ്ടി കാത്തിരിക്കണെന്ന്. അങ്ങനെ ഇരിക്കണ മണ്ടന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ പാതി നമ്മൾ ചെയ്താലേ ദൈവത്തിന്റെ പാതി ദൈവം തരികയുള്ളൂ. ഇപ്പൊ ചില ആൾക്കാർ വിചാരമാണല്ലോ ദൈവത്തിന്റെ പാതി കിട്ടിയാൽ തന്നെ നമുക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാലോ. എന്നാ നിങ്ങളൊന്ന് മനസ്സിലായിക്കോളി, നിങ്ങളെ പാതി നിങ്ങൾ ക്ലിയർ ആക്കിയാലേ ദൈവത്തിന്റെ പാതി ദൈവം തരികയുള്ളൂ. ഇവിടെ ആ ഒരു കുട്ടിയെ കണ്ടോ? ആ ഒരു കുട്ടി പരിശ്രമിച്ചു, കുറേ നോക്കി നടന്നില്ല, പക്ഷെ അവസാനം അവന്റെ പാതി അവൻ ക്ലിയർ ആക്കിയപ്പോൾ ദൈവത്തിന്റെ പാതി ദൈവം കൊടുത്തു. ഇതാണ് മോട്ടിവേഷൻ കേട്ടോ. ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി, ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം മനസ്സിലാക്കി വീഡിയോ ഒന്ന് എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.